ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് നന്മ ചെയ്യുന്ന ഒരു ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. പ്രതിസന്ധികളെ ഹാലലുയ ദൈവമേ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഹാലലുയ ദൈവമേ സ്തോത്രം പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ദൈവത്തിൽ ആശ്രയിക്കാൻ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ദൈവമേ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഹാലലുയ സ്തോത്രം അടിയങ്ങൾക്ക് നേരെ വരുന്ന പ്രതിസന്ധികൾ ഹാലലുയ മഞ്ഞുപോലെ ഹാലലുയ അടിയങ്ങളുടെ മുന്നിൽ ഉരുകി പോകുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. ഹാലലുയ സ്തോത്രം. അപ്രകാരം നിന്നിൽ ആശ്രയിച്ച് കർത്താവെ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ ദൈവമേ സ്തോത്രം അടിയങ്ങൾക്ക് ദൈവം വരുന്ന എല്ലാ ദൈവമേ ഹാലലുയ പ്രതിബന്ധങ്ങളിൽ നിന്ന് കർത്താവെ ദൈവമേ മാറി ഹാലലുയ നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവണ്ണം സഹായിക്കണം. അതുമൂലം മറ്റുള്ളവർക്കും കർത്താവെ നിന്നിലേക്ക് അടുത്തു വരുവാൻ തക്കവണ്ണം ഇടയായി തീരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സർവ യേശുക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.